ആധുനിക വിദ്യാഭ്യാസത്തിന് മുതൽക്കൂട്ടായി മാറിയ പഴ്സ്യു അക്കാദമി കാഞ്ചിയാർ ലബ്ബക്കടയിലും പ്രവർത്തനം തുടങ്ങി. വിദേശ പഠനം ഉൾപ്പെടെ വിവിധ കോഴ്സുകളുള്ള അക്കാദമിയുടെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
വിദ്യാർത്ഥികളുടെയും ഉദ്യോഗാർത്ഥികളുടെയും ഭാഷാ പരിജ്ഞാന നിലവാരമുയർത്താൻ ആധുനിക വിദ്യാഭ്യാസ രീതിയിലാണ് അക്കാദമി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഒന്നു മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻ, ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പഠന സംവിധാനങ്ങൾ, I E L T S, U K V I, P T E, German കോഴ്സുകൾ തുടങ്ങിയവയാണ് പെർസ്യൂ അക്കാദമി ഓഫർ ചെയ്യുന്നത്. വിദഗ്ധരായ അധ്യാപകരാണ് അക്കാദമിയുടെ മറ്റൊരു പ്രത്യേകത. Spoken English, P S C കോച്ചിങ്ങിനും വിദഗ്ധർ ക്ലാസ് നയിക്കുന്നു.
നമ്മുടെ ലബ്ബക്കടയിൽ ഇന്ന് ആരംഭിച്ചിരിക്കുന്ന പെർസ്യൂ അക്കാദമി കുട്ടികൾക്ക് I E L T S, spoken English, P S C coaching, അതുപോലെ തന്നെ NEET coaching, C E T coaching ഒക്കെ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ട്യൂഷൻ ആവശ്യമുള്ള കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള എല്ലാ സിലബസുകളിലെയും കുട്ടികൾക്ക് നമ്മളിവിടെ ട്യൂഷനും കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റഡി ടൈമായിട്ട് ഒരു സ്റ്റഡി പ്ലേസ് ആയിട്ട് നമ്മൾ നമ്മുടെ അക്കാദമി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആർക്ക് വേണം പഠിക്കാനും കാര്യങ്ങൾക്ക് വേണ്ടി ഉപകരിക്കാവുന്നതാണ്.
വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് കോച്ചിംഗ് ഉൾപ്പെടെ ഇവർ പ്രദാനം ചെയ്യുന്നുണ്ട്.
നമ്മുടെ അക്കാദമിയിൽ കോച്ചിങ്ങുകളോടൊപ്പം തന്നെ നമ്മൾ കോളേജുകളിൽ പിള്ളേർക്ക് അഡ്മിഷൻ എടുത്തു കൊടുക്കുന്നുണ്ട്. പ്ലസ് ടു കഴിയുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ ഡിഗ്രി കഴിയുന്ന കുട്ടികൾക്കും നമ്മൾ കേരളത്തിനകത്തും അതുപോലെ തന്നെ കേരളത്തിന് പുറത്ത് മംഗലാപുരം, കർണാടക, ബാംഗ്ലൂര്, തമിഴ്നാട്, ആന്ധ്ര, പഞ്ചാബ്, ഡെറാഡൂൺ എന്നീ സ്ഥലങ്ങളിലെല്ലാം നമ്മൾ അഡ്മിഷനും എടുത്തു കൊടുക്കുന്നുണ്ട്. എം ബി ബി എസ് മുതൽ ഡിഗ്രി കോഴ്സുകൾ, മാനേജ്മെൻറ്റ് കോഴ്സുകൾ, എഞ്ചിനീയറിങ്, ഏത് കോഴ്സുകളാണേലും നമ്മൾ അഡ്മിഷൻ എടുത്തു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് വെളിയിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് സ്റ്റഡി അബ്രോഡ് എവിടെയാണേലും ഏത് രാജ്യത്തേക്കാണേലും നമ്മൾ അവർക്ക് സീറ്റ് അവൈലബിലിറ്റി, യൂണിവേഴ്സിറ്റി അവൈലബിലിറ്റി എല്ലാം തയ്യാറാക്കി കൊടുക്കുന്നതാണ്.
ആധുനിക രീതിയിലുള്ള ക്ലാസ് റൂമുകളിലെ പഠനവും അക്കാദമി ഉറപ്പാക്കുന്നു. ഹൈറേഞ്ചിലെ യുവതലമുറയ്ക്ക് ഭാവി സുരക്ഷിതമാക്കാനാകുന്ന വിദ്യാഭ്യാസത്തിനനുസൃതമായ സിലബസ് തയ്യാറാക്കിയിരിക്കുകയാണ്. പെഴ്സ്യു അക്കാദമിയുടെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
പ്രാഥമിക വിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാനം നല്ല നിലയിൽ ചുവടുറപ്പിക്കുന്നതിന്, കുട്ടികൾക്ക് കുറേ കൂടി മെച്ചപ്പെട്ട നിലയിൽ പഠന സാധ്യതകൾ കാണിച്ചു കൊടുക്കാൻ ഇത്തരത്തിലുള്ള അക്കാഡമികളും സെന്ററുകളും വലിയ തോതിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ സഹായിക്കുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള തയ്യാറെടുപ്പിൽ ഏറ്റവും കാര്യം ശ്രദ്ധിക്കേണ്ടത് പ്രാഥമികമായിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിലെ പഠന രീതിയാണ്. ആ പഠന രീതിയെ ബോധ്യപ്പെടുത്താൻ കഴിയത്തക്ക വിധത്തിൽ അവരെ പാകപ്പെടുത്തുക, കുട്ടികളുടെ കഴിവുകളെയും പ്രവർത്തന മേഖലയെയും പാകപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ല അക്കാഡമിക് മെറിറ്റ് രൂപപ്പെടുത്താൻ ഇത്തരത്തിലുള്ള സെന്ററുകൾക്ക് സാധിക്കും.
അനുഭവത്തിന്റെയും പരിചയസമ്പന്നരുടെയും എല്ലാം നേതൃത്വത്തിലാണ് ഇതിവിടെ ആരംഭിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
പരിപാടിയുടെ ഭാഗമായി വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ അനുമോദിച്ചു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി ജോളി, ഗ്രാമപഞ്ചായത്ത് അംഗം സന്ധ്യ ജയൻ, തങ്കമണി സുരേന്ദ്രൻ, ഫാദർ ജിൻസ് കുര്യൻ, ജിൽസ് മാത്യു, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു.